എറണാകുളം കാലടി പാലത്തിൽ വീണ്ടും കുഴി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം മൂടിയ ഇടത്താണ് വീണ്ടും കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. എസ് എസ് ശരൺ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഏറെ വിവാദത്തിലായ കാലടി പാലത്തിലാണ് ഞാനുള്ളത്. ഇത് പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ്. കോട്ടയത്ത് നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന എം സി റോഡാണ്. എം സി റോഡിലെ തന്നെയാണ് ഈ കാലടി പാലം വരുന്നത്. അഞ്ഞൂറ്റി അൻപത് മീറ്റർ നീളമുള്ള പാലമാണ്. ഈ പാലത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അല്ലെങ്കിൽ ഇടങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി തന്നെ കാണാൻ കഴിയും, വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ദീർഘകാലമായി തന്നെ ഈ കുഴികൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച്, ഇതുവഴി പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് അവർ പോകുന്നത്. ഇതിനിടയിലാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ വാഹനവും ഈ ഗതാഗത കുരുക്കിൽ പെട്ടത്. ഇന്നലെ ഇവിടേക്ക് എത്തി, അതായത് കോട്ടയത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു ആ മന്ത്രിയുടെ വാഹനം. അതിനിടയിലാണ് ഈ ഗതാഗത കുരുക്കിൽപ്പെടുകയും കേന്ദ്രമന്ത്രി പുറത്തിറങ്ങി നിന്ന് നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ കേട്ട ശേഷം പൊതുമരാമത്ത് സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും വേഗത്തിൽ തന്നെ നടപടികൾ വേണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ടാറിന്റെ വേസ്റ്റ് അടക്കമിട്ട് ഈ കുഴികൾ മൂടാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ കനത്ത മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇട്ട ടാറിന്റെ വേസ്റ്റൊക്കെ ഈ കുഴികളിൽ നിന്ന് ഒഴുകി പോവുകയും നേരത്തെ എങ്ങനെയാണോ കുഴികളുണ്ടായിരുന്നത് ആ വിധത്തിൽ തന്നെ ഇപ്പോഴും കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇട്ട ടാറൊക്കെ പോയല്ലേ?
ഇന്നലെ മുഴച്ചു നിന്ന ഭാഗങ്ങളാണ് ജെ സി ബി ഉപയോഗിച്ച് നിരത്തിയത്. അതിൻ്റെ വേസ്റ്റ് കുഴിയിൽ ഇട്ടെങ്കിലും വാഹനങ്ങൾ പോയപ്പോഴും മഴ മൂലമും അതെല്ലാം ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. കുഴികൾ അതേപടി നിലനിൽക്കുന്നു. വാഹന ഗതാഗതം പഴയപടി തന്നെ ചെറിയ ശമനമുണ്ടെങ്കിലും ഗതാഗതക്കുരുക്ക് തുടരുകയാണ്.
ഒരുപാട് കാലമായിട്ട് ഇത്തരത്തിൽ ഗതാഗത കുരുക്കായിരുന്നു ഇതുവഴി.
ഇത് വർഷങ്ങളായി കാലടിയിലെ ഗതാഗതക്കുരുക്ക് ഒരു തുടർക്കഥയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അതിൻ്റെ പ്രധാന കാരണം പാലത്തിൻ്റെ രണ്ട് അറ്റത്തുമുള്ള ജോയിന്റുകളിൽ ഗർത്തം രൂപപ്പെടുന്നതാണ് പ്രധാന വിഷയം. അത് എല്ലാ തവണയും ടാർ ഉണ്ടെന്ന് അടച്ചിക്കുമെങ്കിലും അത് ഉടനെ തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ്.
താൽക്കാലിക പരിഹാരം കൊണ്ട് ഗുണമുണ്ടായില്ല എന്ന സാരം.